ഇന്ത്യയിലെ കോടീശ്വരനായ അദാനിക്കെതിരെ ഹിൻഡൻബർഗ് പുറത്തുവിട്ട റിപ്പോർട്ടാണിപ്പോൾ വിവാദമാകുന്നത്. കോടീശ്വരനായ അദാനി അദ്ദേഹത്തിന് ലഭിക്കുന്ന പ്രോഫിറ്റിന് കൊടുക്കേണ്ട നികുതി പോലും കൊടുക്കാതെ അദ്ദേഹം ചെയ്യുന്നത് ഇങ്ങനെ ലഭിക്കുന്ന പണം മുഴുവൻ മൗറീഷ്യസ് പോലുള്ള രാജ്യങ്ങളിൽ ബിനാമികളുടെ പേരിൽ ബിസിനസ് രജിസ്റ്റർ ചെയ്യുകയാണ്. മൗറീഷ്യസ് രാജ്യത്തിന്റെ പ്രത്യേകത എന്നത് അവിടെ നിസ്സാരമായി നികുതി മാത്രം നൽകിയാൽ അവിടെ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യാം. പാർട്ടിസിപ്പേറ്ററി not വഴിയായി അദാനി കമ്പനിയുടെ ഷെയർ തന്നെ ഇന്ത്യക്ക് വാങ്ങാൻ കഴിയും. ചുരുക്കം പറഞ്ഞാൽ അദാനിയുടെ ഷെയറുകൾ അദാനി തന്നെ വാങ്ങി അതിന്റെ വില വർദ്ധിപ്പിക്കുന്നു. ഇതിലൂടെ അദാനി മുടക്കിയതിന്റെ ഇരട്ടിയോളം ലാഭം അയാൾക്ക് ചെറിയ കാലഘട്ടത്തിലൂടെ ലഭിക്കും. അദാനി ഇത്തരത്തിൽ ചെറിയ കാലയളവ് കൊണ്ട് തന്നെ വമ്പിച്ച ലാഭമുണ്ടാക്കുന്നുണ്ടെന്ന് ഹിൻഡൻബർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് പ്രതിപക്ഷം ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അന്വേഷണം അല്ലെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ സുപ്രീം കോടതി പറഞ്ഞത് Securities and Exchange Board of India അന്വേഷിക്കട്ടെ എന്നായിരുന്നു. സ്റ്റോക്ക് മാർക്കറ്റായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അഴിമതികളും അന്വേഷിക്കേണ്ടതും തിരുത്തേണ്ടതും Securities and Exchange Board of ഇന്ത്യയാണ്. ഇവരെയാണ് ഗവൺമെന്റ് നിയമിച്ചിരിക്കുന്നത്. തുടർന്ന് ഇവർ അന്വേഷണം നടത്തി അദാനിക്ക് ക്ലീൻ ചീറ്റ് നൽകി. ഇതിനെതിരെ പാർലമെന്റിൽ പ്രക്ഷോഭമുണ്ടായി. ഇതിൽ സുപ്രീം കോടതിയുടെ നിലപാടെന്നത് അന്വേഷണം ഇതുവരെ പൂർത്തിയായിട്ടില്ല, ബാക്കി ചില ഭാഗങ്ങൾ കേട്ടുകഴിഞ്ഞ് ജുഡീഷ്യൽ കമ്മീഷൻ നിയമിക്കാമെന്നായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഹിൻഡൻബർഗ് മറ്റൊരു റിപ്പോർട്ട് പുറത്തുവിടുന്നത്. Securities and Exchange Board of ഇന്ത്യയുടെ ചെയർപേഴ്സൺ സ്ഥാനത്തുള്ള മാധബി പുരി ബുച്ച് അവരുടെ ഭർത്താവും മൗറീഷ്യസിലേക്ക് അദാനിക്ക് താൽപ്പര്യമുള്ള അദാനിയുടേതായ പല കള്ളക്കമ്പനികളുമുണ്ട്. ഈ കമ്പനികളിൽ ഇവർക്ക് ധാരാളം നിക്ഷേപങ്ങളുമുണ്ട്. മൗറീഷ്യസ് പോലുള്ള രാജ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി സ്ഥിതി ചെയ്യുന്ന നികുതി വെട്ടിക്കാനുള്ള ഇത്തരം കള്ളക്കമ്പനികളിൽ ഇവർക്ക് നിക്ഷേപമുണ്ട്. അതിനാൽ ആദ്യത്തെ അന്വേഷണം വെറും പ്രഹസനമാണെന്നും അത് കള്ളമായിരുന്നുവെന്നുമുള്ള റിപ്പോർട്ടാണ് ഹിൻഡൻബർഗ് ഇപ്പോൾ പുറത്തുവിടുന്നത്. വീണ്ടും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തി അദാനി ഗ്രൂപ്പിനെ ലക്ഷ്യമിട്ട് ഹിൻഡൻബർഗ് റിസർച്ച് പുതിയ റിപ്പോർട്ട് പുറത്തുവിട്ടു. സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചും അദാനി ഗ്രൂപ്പുമായി ബന്ധമുള്ള ഓഫ്ഷോർ സ്ഥാപനങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധങ്ങളാണ് ഇത്തവണ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അദാനിയുമായി ബന്ധപ്പെട്ട പണമിടപാട് അഴിമതിയിൽ ഉൾപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട അവ്യക്തമായ ഓഫ്ഷോർ ഫണ്ടുകളിൽ ബുച്ചും അവരുടെ ഭർത്താവും ഓഹരി കൈവശം വെച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. മുൻപ് ആരോപണങ്ങൾ ഉണ്ടായിട്ടും അദാനിക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ സെബിയുടെ വിമുഖത ഈ ബന്ധങ്ങൾ വിശദീകരിക്കുമെന്ന് ഹിൻഡൻബർഗ് സൂചിപ്പിക്കുന്നുണ്ട്. അദാനിയും അദാനിയുടെ പക്ഷം ചേർന്നുള്ളവരെയും ഇപ്പോൾ ഉന്നയിക്കുന്നത് ഹിൻഡൻബർഗ് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കുകയാണെന്നാണ്. ഈ നിലപാട് തന്നെയാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടേതും. അദാനി ഗ്രൂപ്പ് ഈ ആരോപണങ്ങളെ ശക്തമായി നിഷേധിക്കുകയാണ്. ഹിൻഡൻബർഗിന്റെ അവകാശവാദങ്ങൾ റീസൈക്കിൾ ചെയ്ത ഇന്ത്യൻ സുപ്രീം കോടതി ഇതിനകം തന്നെ തള്ളിക്കളഞ്ഞു. അപകീർത്തിപ്പെടുത്തുന്ന വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും അവർ വാദിക്കുന്നു. തങ്ങളുടെ സാമ്പത്തിക ഇടപാടുകൾ പൂർണ്ണമായും സുതാര്യവും എന്നാൽ നിയന്ത്രണങ്ങൾക്ക് അനുസൃതമാണെന്നും അദാനി ഗ്രൂപ്പ് പറയുന്നു. ഹിൻഡൻബർഗിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് ഇപ്പോൾ കാര്യമായ വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് പ്രതിപക്ഷം ശക്തമായി ഹിൻഡൻബർഗ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഒരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടു.
ഹിൻഡൻബർഗ് എന്ന ലോകത്ത് എവിടെയുമുള്ള വലിയ നിക്ഷേപകരുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഇടപെടൽ മറ്റ് എല്ലാ കാര്യങ്ങളും വിശകലനം ചെയ്യുകയും അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യുന്നതാണ്. ഹിൻഡൻബർഗ് റിപ്പോർട്ടിന് പിന്നാലെ രാഹുൽ ഗാന്ധി ശക്തമായി പ്രതികരിച്ചപ്പോൾ അദ്ദേഹം അന്താരാഷ്ട്ര ശക്തികളുടെ കൂടെ ചേർന്ന് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ഭരണപക്ഷം പാർലമെന്റിൽ ഉന്നയിച്ചത്. രാജ്യത്തെ വികസനമെന്നത് ജി ഡി പി യഥാർത്ഥത്തിൽ വിതരണം ചെയ്യുമ്പോഴാണ്, അല്ലാതെ അത് ചിലരുടെ കൈകളിൽ മാത്രം കേന്ദ്രീകരിക്കപ്പെടുമ്പോഴല്ല. അതിനാൽ ഹിൻഡൻബർഗ് റിപ്പോർട്ട് അടിസ്ഥാനമാക്കി നികുതി തട്ടിപ്പ് നടത്തുന്ന അദാനിയും അതിൽ ഉൾപ്പെടുന്നവർക്കും എല്ലാമെതിരെ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അന്വേഷണം നടത്തുകയും യഥാർത്ഥ വസ്തുതകൾ പുറത്തു കൊണ്ടുവരികയുമാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്. ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ തകർക്കുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ ഗവൺമെന്റ് ശക്തമായി നടപടിയെടുക്കുക.